കോൺഗ്രസ് നേതാവും കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗവുമായ കെ ജി രവി എഴുതിയ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കരുനാഗപ്പള്ളിയിൽ നടത്തി കെ സി വേണുഗോപാൽ എം പി പുസ്തകപ്രകാശനം നിർവഹിച്ചു വനിതാ കമ്മീഷൻ അംഗം എം എസ് താര കെ സി വേണുഗോപാൽ നിന്നും പുസ്തകം ഏറ്റുവാങ്ങി വ്യവസ്ഥിതികൾ എഴുത്തിനെ പോലും കഴിഞ്ഞാടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിക്കുന്നതെന്ന് കെ സി വേണുഗോപാൽ എം പറഞ്ഞു ശക്തവും ആയിട്ടുള്ള അഭിപ്രായങ്ങൾ പുസ്തകത്തിലൂടെ കൊണ്ടുവന്ന് രാജ്യത്തിന് സന്ദേശം കൊടുക്കാത്തതാണ് വർത്തമാന കാലത്ത് നമ്മുടെ എത്രയോ പ്രഗത്ഭരായത് പ്രദീക്ഷിക്കാൻ കഴിയുന്നുള്ള ചോദ്യം അന്തരീക്ഷത്തിൽ കാലത്താണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് കുറച്ചു കാലത്തേക്ക് കുറെ കാലങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എഴുത്തിനെ പോലും കഴിഞ്ഞാണെടുത്തൊരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാം ജീവിച്ചുകൊണ്ടിരുന്നത് എന്ന് നമുക്കറിയാവുക സ്വതന്ത്രമായ അഭിപ്രായങ്ങളെ കൂച്ചുവിലങ്കിടാനും അഭിപ്രായമുള്ളവരെ കൊണ്ട് തന്നെ അവരുടെ അഭിപ്രായം മാറ്റിവെപ്പിച്ച് ഈ അഭിപ്രായം എഴുതിപ്പിക്കണം എന്ന് വിചാരിച്ച് അതീതി മുന്നോട്ടു പോകുകയും ചെയ്യുന്ന ഒരു ഭരണകൂട ഭീകരത നടന്നിരുന്ന കാലം അപ്പോൾ എഴുതുന്ന അവർക്കുള്ള സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ എഴുത്തുകൂടെ അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് കോൺഗ്രസിനെ സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട് എഴുത്തുകാരനെ വിമർശിക്കുന്നതിന് ആ വിമർശനത്തെ വിമർശന സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ സ്വന്തമായ അഭിപ്രായങ്ങളെ കൂച്ചു വിളങ്ങണാനുള്ള സ്ഥിതിവിശേഷത്തിനൊക്കെ മാറ്റം സംഭവിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു സി ആർ മഹേഷ് എം എൽ എ അധ്യക്ഷനായിരുന്നു ദീർഘകാലം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കർഷക മേഖലയുമായി ബന്ധപ്പെട്ട് നിലയിൽ ഇപ്പോഴും അദ്ദേഹം കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗമാണ് നേരത്തെ റബ്ബർ ബോർഡിന്റെ മെമ്പറായും വൈസ് ചെയർമാനായും ഒക്കെ ഇരുന്നിട്ടുണ്ട് ഇപ്പോൾ കേരളത്തിലെ കർഷകരുടെ നേരിടുന്ന പ്രശ്നങ്ങൾ ദുരിതങ്ങൾ ദുഃഖങ്ങൾ കർഷക ആത്മഹത്യകൾ ഇതൊക്കെ അധികാരികളുടെ കണ്ണു തുറപ്പിക്കുന്ന തരത്തിൽ ആഴത്തിൽ പഠിച്ച് ശ്രദ്ധയപ്പെടുത്തുവാനും എഴുതുവാനും അദ്ദേഹം ശ്രമിക്കാറുണ്ട് ജനറൽ കൺവീനർ എൻ അജയകുമാർ സ്വാഗതം പറഞ്ഞു കെ സി രാജൻ എം മൻസർ അനില എസ് കല്ലേലി ഭാഗം കെ എ ജവാദ് എൽ കെ ശ്രീദേവി വല്യത്ത് ഇബ്രാഹിംകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു ചടങ്ങിൽ കലാ സാംസ്കാരിക പ്രവർത്തകരായ കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി ആദനാടി ശശി വിഷ്ണു എന്നിവരെ ആദരിച്ചു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി